So Bigg Boss Malayalam season സെവനിൽ പുറത്തായ കണ്ടസ്റ്റൻസ് ഒക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് തിരികെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ മുന്നേ വീഡിയോ പറഞ്ഞതുപോലെ തന്നെ വെറുപ്പിക്കൽ ടീംസ് എല്ലാം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എത്തിയിട്ടുണ്ട്. ആറ് കണ്ടസ്റ്റൻസ് ആണ് നിലവിലെത്തിയിരിക്കുന്നത്. നമ്മുടെ അപ്പാനി ശരത്ത്, സാരിക, ശരിക, അതുപോലെ മുൻഷി രഞ്ജിത്ത്, ശൈത്യ, ബിൻസി. അപ്പം കേറിയവരൊക്കെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അവിടെ കയറി പല രീതിയിലുള്ള പൊങ്ങച്ചങ്ങളും അതുപോലെ തന്നെ കുത്തിത്തിരിപ്പും പരദൂഷണവും അതുപോലെ തന്നെ വെറുപ്പിച്ച് കൈ തരുമെന്നൊക്കെ നമുക്കറിയാം. ഇനിയും വരാനുണ്ട് വെറുപ്പിക്കൽ ടീംസ് പലരും. സോ വന്ന ആറെണ്ണവും നല്ല രീതിയിൽ അവിടെ പോയി പരദൂഷണം പറയുന്നുണ്ട്. പ്രധാനമായിട്ടും അവര് അവിടെ ചെന്ന ഉടനെ തന്നെ ഷാനവാസിനും അനീഷിനുമെതിരെ നല്ല രീതിയിലുള്ള പടയൊരുക്കം നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ പല രീതിയിൽ പിന്നീന്ന് കുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടതുകൊണ്ടാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പം അനുമോളുടെ പി ആറിനെതിരെയൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും അതൊക്കെ വളരെ സൈലന്റ് ആയിട്ടാണ് നടക്കുന്നത്. എന്നാൽ ഷാനവാസിനെതിരെയും അനീഷിനെതിരെയും വന്നവരൊക്കെ നല്ല രീതിയിലൊരു പണി നടത്താൻ നോക്കുന്നുണ്ട്. നമ്മുടെ അനീഷിനെതിരെ മുൻഷി രഞ്ജിത്തൊക്കെ വന്നപ്പോൾ തന്നെ ഈ അനുമോളുടെ കേസുമായി ബന്ധപ്പെട്ട് ഒന്ന് ഫയറാക്കി അനീഷിനെ ഒന്ന് ഡൗൺ ആക്കാനൊക്കെ നോക്കിയെങ്കിൽ പോലും അനീഷ് അണ്ണാക്കിൽ കൊടുത്തു എന്നൊക്കെ പറയുന്നത് പോലെ നല്ല രീതിയിൽ തിരിച്ചു കൊടുക്കുകയും മുൻഷി രഞ്ജിത്തിന്റെ വായടഞ്ഞു പോകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ മറ്റു പലരും ഈ പറയുന്ന ഷാനവാസിനെ ആണെന്നുണ്ടെങ്കിലും ആള് ഫുള്ള് മാനിപ്പുലേറ്റർ ആണ്, അതുപോലെ പറയുന്ന കാര്യങ്ങളെല്ലാം എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുപോലെ ഫേക്ക് ആണ്, ആള് കംപ്ലീറ്റ്ലി ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് നിന്ന് ഗെയിം കളിച്ച് ഫേക്ക് ഡ്രാമ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് ഇവരവിടെ നടത്തുന്ന അവകാശവാദങ്ങൾ. അതുപോലെ മറ്റ് കണ്ടസ്റ്റൻസിലേക്കൊക്കെ ആവശ്യമില്ലാതെ ഒരു വിഷം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും അതിൽ നമ്മുടെ അപ്പാനി ശരത്ത്, അതുപോലെ തന്നെ ആർ ജെ ബിൻസി, ഇവരൊക്കെ ഷാനവാസിനെതിരെ കളിച്ചവരാണ്. ഷാനവാസിനെതിരെ മാത്രമല്ല നമ്മുടെ അനീഷിനെതിരെ ആണെങ്കിൽ പോലും നിന്ന് സംസാരിച്ചവരാണ്. അപ്പം അനീഷ് ആണെന്നുണ്ടെങ്കിലും ഷാനവാസ് ആണെന്നുണ്ടെങ്കിലും പക്ക പി ആറിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കത് ഭയങ്കരമായിട്ടുള്ള പി ആർ ഉണ്ട്, ഫേക്ക് ആയിട്ടാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുന്നത്. അപ്പം ഇവര് വന്നപ്പം തന്നെ ബിൻസി ആണെന്നുണ്ടെങ്കിലും അപ്പാനി ശരത്താണെന്നുണ്ടെങ്കിലും അക്ബറിന്റെ ഒക്കെ കൂടെ കൂടി ഷാനവാസിനെയും അനീഷിനെയും പുറത്താക്കാനും അതുപോലെ തന്നെ ഷാനവാസിനെ പുറത്താക്കാൻ പോലും വളരെ ശക്തമായിട്ടുള്ള ഒരു ഗ്യാങ് പോലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടാക്കി അവർക്കെതിരെ കളിച്ച് ഇവര് പുറത്തു പോയ കുറച്ച് ടീംസുകളാണ്. എന്നിട്ടാണ് വീണ്ടും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്ന് മറ്റുള്ള കണ്ടസ്റ്റൻസിനോട്, അതായത് ഇവരതിൽ വഴക്കുണ്ടാക്കിയ പല കണ്ടസ്റ്റൻസുമാണ് അപ്പാനി ശരത്താണെന്നുണ്ടെങ്കിലും ആർ ജെ ബിൻസി ആണെന്നുണ്ടെങ്കിൽ പോലും അതിൽ വഴക്കും കാര്യങ്ങളും ഉണ്ടാക്കിയവരുടെ കൂടെ കൂടി നിന്ന് ഇവർക്കെതിരെ പറയുകയും, അല്ലെങ്കിൽ അപ്പാനി ശരത്ത് അനുമോളുമായിട്ട് വലിയ പ്രശ്നങ്ങളുണ്ടായി, ഇപ്പൊ അനുമോളുമായിട്ട് കമ്പനി കൂടി നമ്മുടെ ഷാനവാസിനെതിരെ കുറ്റം പറയുന്നു, ഷാനവാസ് പക്കാ മാനിപ്പുലേറ്റർ ആണ്, അതുപോലെ ഫേക്ക് ആയിട്ട് അവിടെ നിൽക്കുകയാണ്, അതുപോലെ അതിനുള്ളിൽ കാണിക്കുന്ന ആങ്ങള പെങ്ങൾ പാസം ഒക്കെ വെറും ഫേക്ക് ആയിട്ട് നടത്തുന്ന സംഭവമാണ്. അനീഷും ഷാനവാസിനുമുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ പക്ക ഫേക്ക് ആണ് എന്നൊക്കെ. അപ്പം ഇതില് നമ്മൾ കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് നല്ലൊരു ശതമാനം ആൾക്കാർക്ക് അറിയാം, ശരിയാണ്. ഷാനവാസിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ബിഗ് ബോസ് കണ്ടിട്ട് വരുന്ന ഒരു കണ്ടസ്റ്റന്റോ കാര്യങ്ങളോ അതിനുള്ളിലെ തട്ടിപ്പോ തരികിടകളോ അല്ലെങ്കിൽ കുബിത്തുകളോ കാര്യങ്ങളോ ഒന്നുമല്ല. പുള്ളി അവിടെ നിൽക്കുന്ന സിറ്റുവേഷൻ അനുസരിച്ച് ഗെയിം കളിക്കുന്നു. അതുപോലെ മറ്റുള്ള കണ്ടസ്റ്റൻസ് പുള്ളിക്ക് നേരെ തിരിയുമ്പോഴും പല പ്രശ്നങ്ങൾ വരുമ്പോഴും പുള്ളി പല കാര്യങ്ങളൊക്കെ പലതവണ ആവർത്തിച്ച് പറഞ്ഞ് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്ക് അത്രയും ഒരു ഏജും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ന്യൂ ജനറേഷൻ ആൾക്കാർ പറയുന്ന ആ ഒരു രീതിയിൽ പുള്ളിക്ക് സംസാരിക്കാൻ അറിയത്തില്ല. പുള്ളി പഴയ കാര്യങ്ങളും അതുപോലെ പുള്ളി ചെയ്ത കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടൊക്കെ പറഞ്ഞു വേറൊരു രീതിയിൽ പറയുന്നത് കൊണ്ട് അത് മറ്റൊരു രീതിയിലാകും. അതുപോലെ തന്നെ പുള്ളിക്ക് നല്ല രീതിയിലുള്ള മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള കഴിവുമുണ്ട്, ഇതിലൊന്നും പറയുന്നില്ല. പിന്നെ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യം, ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിലും സൗഹൃദങ്ങൾ, അതുപോലെ തന്നെ ഈ പറയുന്ന ആങ്ങള പെങ്ങൾ റിലേഷന്, ഈ പറയുന്ന ആദില നൂറ ഇവരോടൊക്കെയുള്ള ഒരു സ്നേഹവും കാര്യങ്ങളും ഷാനവാസിനെ സംബന്ധിച്ച് കാണുന്ന എല്ലാവർക്കും അറിയാം. പുള്ളി അതിൽ ഒരു എന്താ പറയുന്ന ഒരു സൗഹൃദമായാലും ഒരു ബന്ധങ്ങളാണെന്നുണ്ടെങ്കിലും ബന്ധങ്ങൾക്ക് ഭയങ്കര വാല്യൂ കൊടുക്കുന്ന ഒരാളും ബന്ധങ്ങളിൽ പുള്ളി ഇതുവരെ മായം ചേർക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അതിലൊക്കെ പുള്ളി ഭയങ്കരമായിട്ട് വാല്യൂ കൊടുക്കുകയും അവരോടൊക്കെ ഭയങ്കര എന്താ പറയുന്ന ഉള്ളിലേക്ക് എടുത്ത് നിൽക്കുന്നത് കൊണ്ടൊക്കെ തന്നെയാണ് പുള്ളിക്ക് പല പ്രശ്നങ്ങളും നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാകാനുള്ള മെയിൻ കാരണവും. ഷാനവാസിന് ഈ ഒരു സീസണിൽ നെഗറ്റീവ് എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആദില നൂറ ആ ഒരു എന്താ പറയുന്ന പെങ്ങൾ പാസമൊക്കെ ആയിട്ട് പോയത് കൊണ്ടൊക്കെ തന്നെയാണ് കുറെയെങ്കിലും ആൾക്ക് നെഗറ്റീവ് വന്നത്. അല്ലെങ്കിൽ അവരുടെ ആ ഒരു കൂട്ടുകെട്ടിലേക്ക് പോയില്ലായിരുന്നെങ്കിൽ ഷാനവാസൊക്കെ വേറെ ലെവലിലേക്ക് ഈ ഒരു സീസണിൽ എത്താനുള്ള സാധ്യതകൾ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു തുടക്കം. സോ ഈ കാണിക്കുന്ന അനീഷുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഇവരോട് കാണിക്കുന്ന പെങ്ങൾ പരിപാടികളാണെന്നുണ്ടെങ്കിൽ പോലും ഫേക്ക് ആണെന്നാണ് ഈ പറയുന്ന ബിൻസി ആണെന്നുണ്ടെങ്കിലും അപ്പാനി ശരത്താണെന്നുണ്ടെങ്കിലും അനുമോളുടെ അടുത്തും അതുപോലെ തന്നെ ആദില നൂറയുടെ അടുത്തും ഒക്കെ പറഞ്ഞ് ഇവര് ഷാനവാസിനെതിരെ തിരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഈ പറയുന്ന ആദില നൂറ ഷാനവാസ് എന്തോ പ്രശ്നമൊക്കെ ആയിട്ട് ഇന്നലെ നമുക്കറിയാം, ഇവര് തമ്മിലുള്ള ഒരു പ്രശ്നവുമൊക്കെ ആയിട്ട് ഇപ്പം ഉടക്കി മിണ്ടാതിരിക്കുകയാണ്. ആദില നൂറയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഒരാൾക്ക് എതിരെ പിന്നീന്ന് കുത്താൻ വേണ്ടി എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. അനുമോൾക്കെതിരെയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഷാനവാസിനെതിരെയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇവർക്ക് പ്രത്യേകിച്ച് ഒരു സ്റ്റാൻഡും കാര്യങ്ങളും ഒന്നുമില്ല. ആർക്കെതിരെ വേണേലും എപ്പം വേണേലും തിരിയാൻ പ്രത്യേകിച്ച് ഒരു സ്റ്റാൻഡും ഇല്ല. ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്ത രണ്ട് കണ്ടസ്റ്റന്റാണ് ഈ ആദിലയും നൂറ എന്ന് പറയുന്നത്. സോ മറ്റുള്ളവരോടൊക്കെ ചോദിച്ച് ആദിലയും നൂറയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം ഷാനവാസിനെതിരെയാണെങ്കിലും അനീഷിനെതിരെയാണെന്നുണ്ടെങ്കിൽ നിന്ന് കളിച്ചവരൊക്കെ അവർക്കെതിരെ കളിച്ച് പുറത്തു പോയവരൊക്കെ ഉള്ളിൽ വന്ന് ഇവർക്കെതിരെയുള്ള പരദൂഷണവും കുത്തിത്തിരിപ്പും വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. അപ്പം ഷാനവാസിനൊക്കെ ഒന്ന് ഡൗൺ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം പ്രേക്ഷക സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും മൊത്തത്തിൽ ഗ്രാഫ് ഒന്ന് കുറഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നാണെന്നുണ്ടെങ്കിൽ പോലും മറ്റുള്ള കണ്ടസ്റ്റൻസിനെ കയറ്റിക്കൊണ്ട് വരാൻ വേണ്ടി മനഃപൂർവ്വം ഷാനവാസിന്റെയൊക്കെ ഒരു സ്ക്രീൻ പ്രസൻസും അതുപോലെ തന്നെ ഷാനവാസിനൊന്നും അധികം സ്പേസ് കൊടുക്കാതെ ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് പോലും ഒരു ഡീഗ്രേഡ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവര് വന്ന് കാണിക്കുന്ന സംഭവം മിക്കവാറും ഷാനവാസിനൊക്കെ ഗുണം ചെയ്യാനുള്ള സാധ്യതകൾ ഞാൻ കാണുന്നുണ്ട്. കാരണം നല്ല രീതിയിലുള്ള ഒരു ഡീഗ്രേഡിങ്ങും അതുപോലെ തന്നെ ഷാനവാസിനെതിരെയൊക്കെ ഭയങ്കരമായിട്ട് കുത്തിത്തിരിപ്പാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇപ്പം നിലവിൽ വന്നിരിക്കുന്ന കണ്ടസ്റ്റൻസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇനി വരാൻ പോകുന്ന പല കണ്ടസ്റ്റൻസും ഇത് നടത്താനുള്ള സാധ്യതകളുമുണ്ട് അനീഷിനെതിരെ ആണെന്നുണ്ടെങ്കിൽ പോലും. എന്താണെങ്കിലും നമുക്ക് നോക്കാം. നിങ്ങൾ പ്രേക്ഷകരൊക്കെ കണ്ടിട്ടത് പ്രോപ്പറായിട്ട് വിലയിരുത്തുക. നിങ്ങൾ പ്രേക്ഷകർക്ക് എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ. അപ്പം ഇവരൊക്കെ എന്തിനാണ് പുറത്തു പോയിരിക്കുന്നത്, ഇവരെ എന്തിനാണ് പുറത്ത് പ്രേക്ഷകരെല്ലാം എവിക്റ്റ് ചെയ്ത് വിട്ടതെന്ന് പോലും മനസ്സിലാക്കാതെ വീണ്ടും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തിരികെ കയറി വന്ന് വീണ്ടും അതേ പരദൂഷണവും കുത്തിത്തിരിപ്പും തന്നെ നടത്തി കഴിഞ്ഞാൽ ഇവരൊക്കെ ഏത് രീതിയിലാണ് ഇതൊക്കെ പഠിക്കാൻ പോകുന്നത് എന്നറിയില്ല. എന്താണെങ്കിലും ഇവരിപ്പം രണ്ടു മൂന്ന് ദിവസം അവിടെ തന്നെ കാണും. അപ്പൊ നല്ല രീതിയിൽ ഉള്ള കുത്തിത്തിരിപ്പും പരദൂഷണവും ഒക്കെ എല്ലാ കണ്ടസ്റ്റൻസിന്റെ ഉള്ളിലേക്കും വിഷം നിറച്ചു വിടാനുള്ള സാധ്യതകളുണ്ട്. അതിൽ മെയിൻ ആയിട്ട് നമ്മുടെ അനീഷും ഷാനവാസും നല്ല രീതിയിൽ ഇരയാകാനും ഏതെങ്കിലും ഒരു രീതിയിൽ പ്രൊവോക്കായി പല സാഹചര്യങ്ങളിൽ കൺട്രോൾ വിട്ട് പല രീതിയിലുള്ള പ്രതികരണങ്ങളും അതുപോലെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമോ എന്നൊന്നും അറിയത്തില്ല. നിലവിൽ എന്താണെങ്കിലും വളരെ ശാന്തമായ രീതിയിൽ പോകുന്നു. സൈഡിൽ കൂടെ എല്ലാവരുടെയും ഉള്ളിലേക്കാണ് ഇവര് ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പരദൂഷണവും കുത്തിത്തിരിപ്പും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും. ബിൻസിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെ മറ്റുള്ളവരിലേക്ക് ഈ പുറത്ത് നടക്കുന്ന സംഭവങ്ങളും അതുപോലെ തന്നെ ഷാനവാസിനെയൊക്കെ എങ്ങനെ നെഗറ്റീവ് ആക്കാമെന്ന് നോക്കിയാണ് ഓരോ കാര്യങ്ങൾ കണ്ടസ്റ്റൻസിന്റെ അടുത്തേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ബിൻസിയൊക്കെ ഇവർക്കെതിരെ നിന്നതുകൊണ്ടും അല്ലെങ്കിൽ ഇവരെക്കെതിരെ ഉണ്ടായിരുന്ന ഒരു ഗ്യാങ്ങിൽ നിന്നത് കൊണ്ടൊക്കെയാണ് പുറത്തേക്ക് പോയിരിക്കുന്നത്. അതുപോലെ ഷാനവാസൊക്കെ ഇവർക്കെതിരെ സംസാരിച്ചവരും ബിൻസിയാണെന്നുണ്ടെങ്കിൽ ഷാനവാസുമായിട്ടൊരു വൻ ഉടക്ക് കൂടി നിൽക്കുന്ന സമയത്താണ് പുറത്തേക്ക് പോകുന്നതും. അതുപോലെ തന്നെ നമ്മുടെ അപ്പാനി ശരത്തും, അപ്പാനി ശരത്തിന്റെ കേസാണെന്നുണ്ടെങ്കിലും അക്ബറിന്റെ കൂടെ കൂടി വൻ സന്നാഹം തന്നെ ഷാനവാസിനെതിരെ ഒരുക്കിയിരുന്നു പുറത്താക്കാൻ വേണ്ടി. പക്ഷേ എല്ലാം ചീറ്റിപ്പോയി. ലാസ്റ്റ് നമ്മുടെ അപ്പാനി ശരത്ത് തന്നെ പുറത്തേക്ക് പോകുന്ന ഒരു അവസ്ഥയും നമ്മൾ കണ്ടതാണ്. സോ ഈ ഒരു വൈരാഗ്യവും സംഭവങ്ങളും എല്ലാം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ഉള്ളിൽ ഈ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് ഇപ്പം ഈ ഒരു റീ എൻട്രിയുടെ സമയത്ത് ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഇവരുടെയൊക്കെ പ്ലാനുകൾ എന്തൊക്കെയാണ്. എന്താണെങ്കിലും കുറച്ച് വെറുപ്പിക്കലും അതുപോലെ തന്നെ കുറെ പ്രഹസനങ്ങളും ഒക്കെ നമുക്ക് കാണേണ്ടി വരും. സോ നിങ്ങൾ പ്രേക്ഷകർ പ്രോപ്പറായിട്ട് വിലയിരുത്തുക. ഇവർ കാണിച്ചു കൂട്ടുന്നതിനെതിരെ പ്രേക്ഷകർ ശക്തമായി തന്നെ പ്രതികരിക്കുക, അവരെ വോട്ട് ചെയ്ത് മികച്ച രീതിയിൽ എത്തിക്കുക. കാരണം അതിനുള്ളിൽ എന്ത് ഗെയിമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പോസിറ്റീവ് ഓർ നെഗറ്റീവ് അവര് മികച്ച രീതിയിൽ നിന്നത് കൊണ്ടാണ് ഇതുവരെയും പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവരവരായിട്ട് തന്നെ നിന്നു. അനീഷ് ആണെന്നുണ്ടെങ്കിലും ഷാനവാസ് ആണെന്നുണ്ടെങ്കിലും അതിനുള്ളിൽ അവരുടേതായിട്ടുള്ള ഗെയിം കളിക്കുന്നു, അവരുടേതായിട്ടുള്ള നിലപാടുകൾ അറിയിക്കുന്നു. അതിനുള്ളിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ അവർക്കുണ്ട്. എന്നാൽ പോലും ഈ പുറത്തു പോയിട്ട് അല്ലെങ്കിൽ പ്രേക്ഷകർ പുറത്താക്കിയവരെക്കാളും ബെറ്റർ ആയിട്ടാണല്ലോ അവരിപ്പോ നിലവിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുന്നത്. അപ്പോൾ പ്രേക്ഷകർ തന്നെ അവരെയും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ നോക്കുക. പി ആറിന്റെ സപ്പോർട്ടിലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകളിലും സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഫേക്ക് ന്യൂസുകളിലൊക്കെ വിശ്വസിച്ച് മറ്റു പലരെയും വോട്ട് ചെയ്ത് ജയിപ്പിക്കാതെ നല്ല രീതിയിൽ ജെന്യുവനായിട്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുന്നവരെയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ നോക്കുക. ഇനിയും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ആളുകളൊക്കെ നാളത്തേക്ക് എത്തിച്ചേരും. അവരുടെയൊക്കെ തനി സ്വഭാവമൊക്കെ നമുക്ക് കാണാം. അപ്പം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്ന് ഇവരെയൊക്കെ പുറത്തേക്ക് വിട്ടത് ഒരിക്കലും ഒരു കുറ്റമോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ തെറ്റോ അല്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇവരുടെ തിരിച്ചു വരവിലെ ഇവരുടെ സ്വഭാവം നമുക്ക് കാണുമ്പോൾ. സോ ഈ ഒരു സീസണിൽ ആരെയും തന്നെ നമ്മൾ അല്ലെങ്കിൽ ആരുടെ ഒരു റീ എൻട്രിയോ റീയൂണിയനോ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം എല്ലാവരും തന്നെ നല്ല വെറുപ്പിക്കലായിരുന്നു. ഒരു നിലവാരമുള്ള കണ്ടസ്റ്റൻസ് ഒന്നും തന്നെ ഇല്ല. ബട്ട് ഒരു രണ്ടു മൂന്ന് ദിവസം നമ്മൾ പ്രേക്ഷകർ സഹിച്ചേ പറ്റുള്ളൂ. ഈ ഒരു സീസൺ തീരാൻ പോകുകയാണ്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ആറ് കണ്ടസ്റ്റൻസ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നാളെ നാളെ കഴിഞ്ഞൊക്കെ ആയിട്ടായിരിക്കും ബാക്കി എല്ലാവരും തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് എത്തുക. അതിനുശേഷം എല്ലാവരും ഒന്നിച്ച് പുറത്തേക്ക് പോകുന്നു. ഫിനാലെ വീക്ക്, ഫിനാലെ പരിപാടി കഴിഞ്ഞു. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.